ആത്മമിത്രം യേശുയൻ ആത്മമിത്രം, ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം.
നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ധന്യനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. യേശു ക്രിസ്തു മുഖാന്തരം ദൈവത്തിന് സ്തോത്രം അർപ്പിക്കുന്നു. ഈ പ്രഭാതത്തിൽ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി പതിനാറാണ്. ഇന്ന് ദൈവത്തിന് ഈ ദിവസത്തിനായിട്ടും ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. കഴിഞ്ഞ ചില ദിവസങ്ങൾ മെസ്സേജുകൾ വിടാൻ കഴിയാതിരുന്ന അല്പം ബത്തപ്പാടും തിരക്കും ഉണ്ടായിരുന്നു. ചില യാത്രകളും അത്യാവശ്യം ചില മരണമൊക്കെ ഉള്ളതുകൊണ്ട് ഒരു ക്രമീകരണമായിട്ട് ഇരുന്ന് ചിന്തിക്കാനും എഴുതാനും പറ്റിയില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ അറുപത്തി ഏഴാമത്തെ പാഠത്തിലേക്ക് വരികയാണ്. കഴിഞ്ഞ പാഠങ്ങളിൽ സഭാ അംഗങ്ങളുടെ കുടുംബങ്ങൾ, കുഞ്ഞുങ്ങളെ വളർത്തുന്ന കാര്യങ്ങളൊക്കെ ഞാൻ സാമാന്യ രൂപേണ ഒന്ന് പറയുകയുണ്ടായി. ഇനി അത് വീണ്ടും നമ്മൾ ഉപദേശ തലത്തിലേക്ക് തന്നെ വരികയാണ്. ഇന്ന് ചിന്തിക്കുന്നത് ഒരു പ്രാദേശിക സഭ എന്നതിനെ അത് സഭകളുടെ ഒരു അവയവമാണോ അല്ലെങ്കിൽ സാർവത്രിക സഭയുടെ ഒരു അവയവമാണ് എന്ന് ചിന്തിക്കുകയും ആ നിലയിൽ ഇടവകകൾ കൂട്ടിച്ചേർത്ത് എപ്പിസ്കോപ്പൽ സഭകളും പെന്തക്കോസ്ത് സഭകളും സെൻട്രലൈസ് ചെയ്യുന്നുണ്ട്. ആ കാര്യത്തിൽ അത് വചനപരമാണോ എന്നത് ചിന്തിക്കേണ്ടതാണ്. ഇവിടെ അതാണ് ഇന്ന് ആ കാര്യത്തിലങ്ങൊന്നും ഒരു ചിന്തയാണ് നമ്മൾ നോക്കുന്നത്. ഇനി പറയുന്ന ഉപദേശ കാര്യമാണ്. ഒന്നാമതായി ഒരു പ്രാദേശിക സഭ എന്ന ക്രിസ്തുവിൻ്റെ ഭൂമിയിലുള്ള ശരീരം ആ സഭയുടെ പൂർണ്ണ രൂപമാണ്. ഒരു പ്രാദേശിക സഭ ഭൂമിയിലുള്ള ക്രിസ്തു സഭയുടെ പൂർണ്ണ രൂപമാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ പറയാൻ കാരണം? ഒരു അവയവമല്ല എന്ന് പറഞ്ഞാൽ ഭൂമിയിൽ രക്ഷിക്കപ്പെട്ടവരുടെ മുഴുവൻ കൂട്ടത്തിൻ്റെയും പൂർണ്ണ രൂപമാണ് ഒരു പ്രാദേശിക സഭ എന്ന് പറഞ്ഞാൽ ഒരേ അനുസരണം ക്രിസ്തുവിൻ്റെ ഓരോ ആജ്ഞയ്ക്കും കാണിക്കണം. എന്നാൽ സകല ക്രമീ സ്ഥലകാല ക്രമീകരണങ്ങൾ ചിലയിടത്ത് സഭായോഗം രാവിലെയാകാം, ചിലടത്ത് രാത്രിയാകാം, ചിലയിടത്ത് ചിലയിടത്ത് അത്തരത്തിലുള്ള വ്യതിയാനങ്ങൾ ഉണ്ടെങ്കിലും വചനപരമായിട്ടുള്ള കാര്യത്തിൽ സഭയുടെ ക്രമീകരണങ്ങൾക്ക് ഉപദേശത്തിനും യാതൊരു വ്യതിയാനവും പാടില്ല. അത് വചനപരമല്ല. ഒന്നാം ഘട്ടം എന്ന് പറയുന്നത് കർത്തൃമേശ ആചരണം. അത് മുൻപൊക്കെ കർത്തൃമേശ ആചരണം കഴി ആദ്യം വന്ന് വചനപഠനം കഴിഞ്ഞ് കർത്തൃമേശ ആചരിക്കുന്ന ഒരു രൂപം നമുക്ക് അപ്പോസ്തലപ്രവൃത്തി ഇരുപതിൽ കാണാൻ കഴിയും. കാരണം അന്ന് പാതിര വരെ പ്രസംഗം നീട്ടിയ ശേഷം യൂസ്തിക്കോസൊക്കെ വീണു, അവനെ മരിച്ചവരിൽ എഴുന്നേൽപ്പിച്ച ശേഷം അപ്പം നുറുക്കി എന്ന് കാണുന്ന കഴിയും. എന്നാൽ ചില സ്ഥലങ്ങളിൽ ആദ്യം കർത്തൃമേശാചരണം കഴിഞ്ഞ ശേഷം പൊതുയോഗവും നടത്തി വരുന്നു. ഇത് ഇതൊക്കെ ക്രമീകരണങ്ങൾ മാത്രമാണ്, ഉപദേശ വൈരുദ്ധ്യം അതിലില്ല. എന്നാൽ സ്ഥലകാല വ്യതിയാനം ഇന്ന് കണ്ടുവരുന്നത്, ഇപ്പോൾ അമേരിക്കയിൽ രണ്ട് കല്യാണം കഴിച്ചവരും സഭയിൽ വരുന്നുണ്ട്. ഇവിടെയും അങ്ങനെ തുടങ്ങി. വിവാഹമോചനം നേടി പുനർവിവാഹം ചെയ്തവരും സഭയിൽ വരുന്നുണ്ട്. കാരണം അവരുടെ ഒന്നും ആത്മാക്കൾക്ക് പാപമായിട്ടില്ല, ശരീരത്തിന് വന്നുള്ളത് ഏറ്റുപറഞ്ഞ് തീരാവുന്നു എന്നൊക്കെ പറയുന്ന ഉപദേശിക്കുന്ന കപട ഉപദേശിമാർ, ഉപദേഷ്ടാക്കന്മാരും ഇപ്പോൾ വർദ്ധിച്ചു വരികയാണ്. തങ്ങളുടെ കുടുംബത്തെയോ മക്കളെയോ നിയന്ത്രിക്കുവാൻ കഴിയാതെ വരുമ്പോൾ ഉപദേശത്തെ മാറ്റുന്ന ഒരു പ്രകൃതി ഇവിടെയും ധാരാളമുണ്ട്. ഞാൻ നേരത്തെ അത് പറഞ്ഞത്, അവിടേക്കൊന്നും ഇനി പോകുന്നില്ല. അപ്പോൾ കേരളത്തിലും അമേരിക്കയിലും ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തും ക്രിസ്തു സഭയുടെ ഉപദേശത്തിന് ഒരു രൂപം മാത്രമേ ഉള്ളൂ. നിങ്ങളെ പഠിപ്പിച്ച ഉപദേശ രൂപത്തെ ഹൃദയപൂർവ്വം അനുസരിച്ച് നീതിക്ക് ദാസന്മാരായി തീർന്നുകൊണ്ട് ദൈവത്തിന് സ്തോത്രം. ആ ഉപദേശ രൂപത്തിന് ഏക ഐക്യമാണുള്ളത്, അതിന് വ്യത്യാസമില്ല. അതൊരു പരമസത്യമാണ്. സഭാ ഘടകങ്ങൾ ഒന്നാണ്, ഒരു കാര്യമേ അതിനകത്തുള്ളൂ. പ്രത്യേക ദൈവവചനത്താൽ പരിശുദ്ധാത്മാവിനും വചനത്താലും വീണ്ടും ജനിക്കപ്പെട്ടിട്ടുള്ള സഭാംഗങ്ങൾ ഒഴികെ ആരും പ്രാദേശിക സഭയിൽ അംഗമാകുന്നില്ല, ആകരുത്. ആളുകൾ സഭയിൽ വന്നു പോകാറുണ്ട്. സഭായോഗം നടക്കുമ്പോൾ രക്ഷിക്കപ്പെടാത്തവർക്കും സഭയിൽ വരാം. പക്ഷേ സഭയുടെ ക്രമീകരണങ്ങളിൽ, സഭയുടെ പ്രവർത്തനങ്ങളിൽ, സഭയുടെ ചലനത്തിൽ രക്ഷിക്കപ്പെടാത്തവർ പങ്കുചേരുന്നത് വചനപരമല്ല. ഇത് ദൈവവചനത്തിൻ്റെ വ്യവസ്ഥയാണ്. ദൈവമക്കൾ എന്ന് പറയുന്നവർ വീണ്ടും ജനിച്ചവർ മാത്രമാണ്, ദൈവത്തിലും ജനിച്ചവർ മാത്രം. അവരാണ് ദൈവസഭയുടെ അംഗങ്ങളും. അത് പ്രാദേശികമായി പ്രാദേശിക സഭയിൽ രക്ഷിക്കപ്പെടാത്തവർ കടന്നു വരാറുണ്ട്. പക്ഷേ അവർ സഭയുടെ അംഗത്വത്തിൽ ഇല്ല. മാത്രമല്ല പ്രവർത്തനങ്ങളിലും ഏർപ്പെടുന്നത് വചനപരമല്ല. അത് പ്രത്യേകം ഓർക്കേണ്ടതാണ്.
ഇത് പറയുമ്പോൾ സഭ കൂടിവരവുകൾ ഏതൊക്കെയാണ് അതും കൂടെ ചിന്തിക്കേണ്ടതാണ്. പൊതുവേദികളിൽ നമ്മൾ വിവാഹത്തിനോ അല്ലെങ്കിൽ മരണത്തിനോ കൂടി വരുമ്പോൾ പൊതുജനങ്ങൾ അതിൽ സംബന്ധിക്കും. അത് സഭയുടെ നിയന്ത്രണമാണെങ്കിൽ പൊതുജനങ്ങളെ സംബന്ധിച്ചാലും സഭയുടെ അധ്യക്ഷന്മാരുടെ കീഴിലാണ് നടക്കുന്നെങ്കിൽ മാത്രമേ അത് സഭായോഗമായിട്ടോ സഭയുടെ കൂടിവരവായിട്ടോ ഇരിക്കുന്നുള്ളൂ. അതിൽ ആ കൂടിവരവിൽ നിയന്ത്രണം ഇപ്പോൾ നമ്മുടെ പല പൊതു മീറ്റിങ്ങുകളിലും രാഷ്ട്രീയക്കാർ വന്നിരിക്കുകയും അവരതിൽ പ്രഥമ സ്ഥാനത്തിരിക്കുകയും ചെയ്യുമ്പോൾ ഒരിക്കലും ദൈവസഭയുടെ കൂടിവരവല്ലത്, അത് വചനപരവുമല്ല. അതുപോലെ പഞ്ചായത്ത് പ്രസിഡന്റിനെയൊക്കെ വിളിച്ച് കാര്യങ്ങൾ ചെയ്യുന്നത് സഭയുടെ കൂടിവരവല്ല, അതൊരു പൊതു മീറ്റിങ്ങാണ്. അതിൽ സഭയും പങ്ക് സഭാ അംഗ സഭാ അംഗങ്ങൾ പങ്കുചേരുന്നു എന്നാൽ സഭ അതിനകത്ത് ഇൻക്ലൂഡല്ല. അവിടെ കർത്താവിന് പ്രഥമ സ്ഥാനമില്ല. അത് വചനപരമല്ല. സഭയിൽ കർത്താവ് തലയാണ്. അവിടെ വേറെ ആരും രക്ഷിക്കപ്പെടാത്ത പങ്കാളികളല്ലെന്ന് മാത്രമല്ല, ആരും അതിൽ പാകവാക്കാക്കുന്നില്ല എന്നത് വളരെ വേർപാട് സത്യമാണ്, അല്ലെങ്കിൽ വേർപെട്ട സത്യമാണ്. മാത്രമല്ല, ദൈവസഭയുടെ മൂപ്പന്മാർ ഇല്ലാത്ത ഒരു കൂടുവരവും സഭാ കൂടിവരവല്ല. കോളേജ് ക്യാമ്പസുകളിലോ അല്ലെങ്കിൽ യാത്രകളിലോ കപ്പൽ യാത്രകളിലോ അത്തരങ്ങളിലൊക്കെ ആളുകൾ കൂടി വരികയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യാം. എന്നാൽ അതൊന്നും സഭാ കൂടിവരവല്ല എന്നത് പ്രത്യേകം ഓർക്കേണ്ടതാണ്. സഭാ കൂടിവരവ് എന്ന് പറയുന്നത് ദൈവം തൻ്റെ പുത്രനെ അയച്ച് രൂപീകരിക്കപ്പെട്ട സഭയ്ക്ക് പ്രാതിനിധ്യം കർത്താവായ യേശു ക്രിസ്തു തലയായിരിക്കുന്നിടത്തല്ലാതെ, അതുപോലെ ഇന്നത്തെ ഒരു സംഘടനയും സഭാ കൂടിവരവല്ല. അവിടെ വേറെ അധ്യക്ഷന്മാരുണ്ട്. രണ്ട് അധ്യക്ഷന്മാർ ഒരു കൂട്ടത്തിലിരിക്കത്തില്ല. അതുകൊണ്ട് അത്തരത്തിലുള്ള കൂടിയുള്ള അതുപോലെ ദൈവസഭയിൽ അധ്യക്ഷന്മാർ ദൈവം നിയോഗിച്ചെടുത്ത് ആ അധ്യക്ഷ സ്ഥാനം അവർ വഹിക്കുമ്പോൾ ദൈവത്താൽ നിയമിക്കപ്പെട്ടവരായിട്ട് അതിൻ്റെ പൂർവ്വസ്ഥാനം കർത്താവിന് മാത്രം കൊടുക്കുന്നതാണ്. മറ്റധ്യസ്ഥന്മാരെ ദൈവം നിയമിച്ച അല്ലെങ്കിൽ ദൈവ നിയമനത്തിന് കീഴിലല്ലാത്ത ഒരു കൂടിവരവും ദൈവവചനപരമല്ല. അത് സഭാസത്യങ്ങളുടെ പൂർണ്ണതയാണ്. അതെടുത്തു പറയേണ്ടത് വലിയ ആവശ്യവുമാണ്. അപ്പോൾ ഈ ഇത് ഇത്രയും കൃത്യമായ കാര്യം പറഞ്ഞത് ദൈവം നിയോഗിച്ച അപ്പസ്തലന്മാരെന്ന് പറയുന്നത് അല്ല, അധ്യക്ഷന്മാരെ നിയമിച്ചെന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞു. ഞാൻ പറഞ്ഞു, കോളേജ് കമ്പൽ, കപ്പൽ യാത്രകൾ, ജോലി സ്ഥലങ്ങളിൽ, ട്രെയിൻ യാത്രകളിലെല്ലാം ആളുകൾ കൂടി വരാറുണ്ട്, പാടാറുണ്ട്, പ്രാർത്ഥിക്കാറുണ്ട്, വചനപഠനം നടത്താറുണ്ട്. അതൊന്നും സഭ കൂടിവരവല്ല. വ്യക്തിപരമായ ആത്മീയ വർധനയ്ക്ക് വേണ്ടി സുവിശേഷം വ്യക്തികളോട് പറയുന്നതും ഒറ്റയ്ക്ക് പോയി പ്രസംഗിക്കുന്നതും ഒക്കെ ആവശ്യമാണ്. അതെല്ലാം സഭയിൽ പെട്ട അംഗങ്ങൾ ചെയ്തു വരേണ്ട പ്രവൃത്തികളാണ്. പക്ഷേ അതൊന്നും സഭ കൂടിവരവല്ല.
സാധാരണ പറയാറ് രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ കൂടി വരുന്നത് ഞാനുണ്ടെന്ന് പറയാറുണ്ട്. അവിടെ പറയുന്നത് ആ പറയുന്ന പൊതുപ്രയോഗം മൂന്ന് പേര് കൂടിയ സഭയാകുന്ന അർത്ഥത്തിലല്ല. പ്രാർത്ഥനയ്ക്ക് കൂടി വരുവാൻ സഹോദരന്മാരുടെ ഐക്യതയും കർത്താവിൻ്റെ സാന്നിധ്യവും ഉണ്ട്. എന്നാൽ സഭാ കൂടിവരവെന്ന് പറയുന്നിടത്തെല്ലാം തന്നെ സഭയുടെ മൂപ്പന്മാരായിരിക്കുന്നവരുടെ ഉപദേഷ്ടാക്കന്മാരുടെ സാന്നിധ്യത്തിലെ കൂടിവരവ് ഉണ്ടായിരിക്കണം. ഇത് ദൈവവചനത്തിൻ്റെ വ്യവസ്ഥയാണ്. ഇത് നമുക്ക് മനസ്സിലാകുന്നത് അപ്പസ്തല കൂടിവരവുകളെ കുറിച്ചാണ്. പീലിപ്പോസ് പോയി ശമരിയയിൽ ജനം രക്ഷിക്കപ്പെട്ടു, കുറേ പേര് സ്നാനപ്പെട്ടു. പക്ഷേ അന്ന് പീലിപ്പോസ് ഒരു ഡീക്കനായിട്ട് പോയ ആളാണ്. താൻ സുവിശേഷം പ്രസംഗിച്ചു, അവിടെ ആളുകൾ മുന്നോട്ട് പോകുന്നു. പക്ഷേ അവിടെ അപ്പസ്തലന്മാർ കടന്നു ചെന്ന് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും അവിടുത്തെ അവരുടെ മേൽ കൈവയ്ക്കുകയും അന്ന് പരിശുദ്ധാത്മാവിന് ദൃശ്യമായ ആവിഷ്കരണം ലഭിക്കുകയും ചെയ്തു. അവിടെ കാണിക്കുന്നൊരു കാര്യം, കൃപാവരങ്ങളുടെ വ്യാപരണം അത് അപ്പസ്തോലികമായ തത്വത്തിലാണ് എന്നതിൻ്റെ ഒരു അടിസ്ഥാന പ്രമാണമാണ്. ഇതേ കാര്യം തന്നെയാണ് ഒന്ന് കൊരിന്ത്യർ ഒന്നാം അധ്യായത്തിൻ്റെ പത്ത് പതിനൊന്നാം വാക്യത്തിൽ അപ്പോസ്തലനായ പൗലോസ് പറയുന്നത്. പൗലോസ് അവിടെ വന്നാൽ സ്ഥിരീകരണത്തിനായി ചില കൃപാവരങ്ങൾ ലഭിക്കാൻ ഇടവരും എന്ന് നിങ്ങളോട് കൂടെ ആശിക്കുന്നു എന്ന് പറയുന്ന കാരണം അതാണ്. അപ്പോൾ അവിടെ അപ്പസ്തോലികമായ അധികാരം ഞാൻ മുമ്പേ അത് പറഞ്ഞിട്ടുള്ളതാണ്, അത് അതിനകത്തുണ്ട് എന്നത് ഓർക്കേണ്ടതാണ്. ഒരു പ്രാദേശിക സഭയുടെ സ്വഭാവം എന്ന് പറയുന്നത് തിരുവചനപരമായിരിക്കണം എന്ന് പറഞ്ഞാൽ ഒരുവൻ വചനത്തിലേക്ക് നോക്കിയിട്ട് സഭയിലേക്ക് നോക്കുമ്പോൾ രണ്ടും ഒന്നുപോലെ ഇരിക്കണം. രണ്ട്, പ്രാദേശിക സഭയുടെ ഉദ്ദേശം തിരുവചനപ്രകാരമായിരിക്കണം. ചെയ്യുന്ന ചെയ്തു വരുന്ന ചെയ്തു വരുന്നതും ചെയ്യുവാനുള്ളതെല്ലാം വചനപരമായിരിക്കണം. മൂന്നാമത്, സഭയുടെ ഘടന സഭയുടെ കൂട്ടിച്ചേർക്കുന്ന മുതൽ പ്രതിദിന പ്രവർത്തന തലമൊക്കെയും വചനപരം മാത്രമായിരിക്കണം. അതിലെ കാലോചിതമായി മനുഷ്യബുദ്ധിയിൽ ഉദിക്കുന്ന നവീകരണങ്ങളൊന്നും ദൈവസഭയിൽ വരുത്തിക്കൂടാ. എന്തുകൊണ്ട് വരുത്തിക്കൂടാ? അങ്ങനെ വരുത്തുമ്പോൾ പരിശുദ്ധാത്മാവിനോട് എതിർക്കുകയാണ് ചെയ്യുന്നത്. ഏറ്റവും നവീകരണ കർത്താവ് പരിശുദ്ധാത്മാവാണ്. അതുകൊണ്ട് ഈ പറഞ്ഞ വ്യാഖ്യാനം എല്ലാ സഭാംഗങ്ങളും പറയുന്ന കാര്യങ്ങളും ഒന്നുപോലെ ഒരുവൻ ആയിരിക്കണം. ഒരുവൻ മാത്രം വചനപരമായി പറയുന്നു എന്നത് ഒരു വ്യക്തിയുടെ കാര്യമല്ല. ഒരാൾ മാത്രമേ ആ സഭയിൽ വചനപരമായി പറയുന്നുവെങ്കിൽ അയാൾ മാത്രമാണ് വചനപരമായി പറയുന്നത്, മറ്റുള്ളവരെ വചനവിരുദ്ധം പറയുന്നവരാണ്. അപ്പോൾ എന്ന് പറഞ്ഞാൽ ഭൂരിപക്ഷം എന്നൊരു പ്രമാണം ദൈവസഭയിലില്ല. ആ പ്രമാണം ദൈവജനത്തിനില്ല. ഭൂരിപക്ഷത്തിൻ്റെ വാക്കുകൾ തിരഞ്ഞെടുക്കുക, ഭൂരിപക്ഷത്തിന് വഴങ്ങുക എന്ന് പറയുന്നൊരു പ്രമാണം ദൈവസഭയ്ക്ക് ഇല്ല എന്നത് വളരെ വ്യക്തമാണ്.
കഴിഞ്ഞ ദിവസം ഒരാൾ പറഞ്ഞു ദൈവസഭ ജനാധിപത്യപരമാണ്. അല്ല, ദൈവാധിപത്യപരമാണ്. എക്ലീസിയൻ തത്വം എന്ന് പറയുന്നത് ജനാധിപത്യത്തിൻ്റെ ഭരണതലമാണെന്ന്. ക്രിസ്തു സ്ഥാപിച്ച എക്ലീസിയ എന്ന് പറയുന്നത് ലോകത്തിൽ നിന്ന് ദൈവത്തിന് വേണ്ടി വിളിച്ചു വേർതിരിക്കപ്പെട്ട ജനം ദൈവത്തിൻ്റെ വകയാക്കി തീർത്ത ശേഷം അവർക്ക് ദൈവം തൻ്റെ പുത്രനിൽ കൊടുത്ത നിയമങ്ങളാണ്. നേരത്തെ ഞാൻ ആവർത്തിച്ചു പറഞ്ഞു, ലോകത്തിലുള്ള ഏതൻസിൽ ആരംഭിച്ച എക്ലേസിയയുടെ ആരംഭത്തിൻ്റെ പ്രമാണങ്ങൾ സ്ഥാപിക്കപ്പെട്ടത് ട്രാക്കോ, സോളൻ, ക്ലീറ്റ, ക്ലീറ്റസ്, പെരിക്ലീസ് മുതലായവരാണ്. എന്നാൽ ദൈവസഭയുടെ പ്രമാണങ്ങൾ പണ്ട് പ്രവാചകൻ മുഖാന്തരം ഭാഗം ഭാഗമായിട്ടും ഈ അന്ത്യകാലത്ത് പുത്രൻ മുഖാന്തരം നമ്മോട് അരുളി ചെയ്ത പുത്രൻ മുഖാന്തരം അരുളി ചെയ്ത ഒഴിച്ചൊരു പ്രമാണവും അതിനകത്തില്ല. ഈ പ്രമാണങ്ങളാണ് ദൈവസഭയുടെ പ്രമാണങ്ങൾ. അതുകൊണ്ട് അങ്ങനെ ലോകത്തിൽ നിന്ന് ദൈവത്തിന് വേണ്ടി വേർതിരിച്ച ആ വിളിയെക്കുറിച്ച് മത്തായി പതിനാറിൻ്റെ പതിനെട്ടിൽ, എഫെസ്യർ ഒന്നിൻ്റെ ഇരുപത്തി മൂന്നിൽ, എഫെസ്യർ അഞ്ചിൻ്റെ ഇരുപത്തി മൂന്നിൽ, എഫെസ്യർ ഒന്നിൻ്റെ ഇരുപത്തി മൂന്നിൽ, അഞ്ചിൻ്റെ ഇരുപത്തി മൂന്നിൽ പറഞ്ഞിരിക്കുന്ന എവിടെ നിന്നാണ് വിളിച്ചു തെറിച്ചിരുന്നത്? ഒന്ന് പത്രോസ് രണ്ടിൻ്റെ ഒമ്പത്, കൊലോസ്യർ ഒന്നിൻ്റെ പതിമൂന്നിൽ പറഞ്ഞിരിക്കുന്ന ആര്, കൊലോസ്യർ ഒന്നിൻ്റെ അഞ്ചിൽ പിതാവായ ദൈവം തൻ്റെ പുത്രൻ്റെ രാജ്യത്തിലേക്ക് ആക്കി വയ്ക്കുന്നതിന് വിളിച്ചു ചേർക്കപ്പെട്ട, അതിനകത്ത് വിളിച്ചു ചേർക്കപ്പെട്ട ആ ചേർക്കപ്പെട്ട പ്രമാണത്തിൽ ആണതിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ദൈവസഭ ഒരിക്കലും ജനാധിപത്യമല്ല, ദൈവാധിപത്യമാണ്. അതിൻ്റെ ഭരണതലം എന്ന് പറയുന്നത്, അതിൻ്റെ ഭരണ ട്രസ്റ്റ് എന്ന് പറയുന്നത് ഞാൻ മുൻപും അത് ഓർപ്പിച്ചിട്ടുണ്ട്. ഒന്ന് കൊരിന്ത്യർ പന്ത്രണ്ട് ഇരുപത്തെട്ട് ദൈവം സഭയിൽ ഒന്നാമത്. അതുപോലെ എഫെസ്യർ നാലിൻ്റെ പന്ത്രണ്ട് കർത്താവ് പുത്രൻ സഭയിൽ നിയമിക്കുന്നു. അപ്പോസ്തലപ്രവൃത്തി ഇരുപതിൻ്റെ ഇരുപത്തെട്ട് പരിശുദ്ധാത്മാവ് സഭയിൽ നിയമിക്കുന്നു. ഇതാകുന്നു ദൈവസഭയുടെ ഭരണതലം അഥവാ ട്രസ്റ്റ്. ഇതുകൂടാതെ ഒരു ട്രസ്റ്റ് സ്ഥാപിക്കുന്നത് വചനവിരുദ്ധവും ദൈവസഭയുടെ എതിർവാദവുമാണ്. ഇത് പ്രത്യേക കാര്യത്തിൽ ഓർക്കണം. ഇനിയും നിയമിക്കപ്പെട്ടവരെ കുറിച്ച് ഞാൻ ആവർത്തിച്ച് പറഞ്ഞു. അപ്പസ്തലന്മാർ, പ്രവാചകന്മാർ, സുവിശേഷകന്മാർ, ഇടയരായ ഉപദേഷ്ടാക്കന്മാർ, ശുശ്രൂഷക്കാർ. ഇതിൽ അപ്പസ്തല പ്രവാചക ദൗത്യം അടിസ്ഥാനത്തിന്മേൽ പണി കഴിഞ്ഞു, അവരുടെ ജോലി പൂർത്തിയാക്കി, അവരടിസ്ഥാന പണി കഴിഞ്ഞു. ഇപ്പോൾ മീതെ പണിയുന്നവരാണ്. ഇതൊക്കെ ഞാൻ അനേകവട്ടം ആവർത്തിച്ച് പറഞ്ഞാണ്. ഇത് ഞാൻ എന്തിനാ ആവർത്തിച്ച് പറഞ്ഞത്? സാധാരണ വിശ്വാസികൾക്ക് ഈ കാര്യത്തിൽ വിവരമില്ല, വിവേകമില്ല. നമ്മുടെ ഉപദേഷ്ടാക്കന്മാർ അത്തരം കാര്യങ്ങൾ പറയാറില്ല. ഞാൻ എൻ്റെ കുട്ടിക്കാലത്ത് എനിക്ക് ഈ സംശയം തോന്നി. ഞാൻ ചോദിച്ചിട്ട് ആരാണ് ഈ അപ്പ അപ്പസ്തലന്മാരെ മനസ്സിലായി, പ്രവാചകന്മാരാരാണെന്ന് ചോദിച്ചപ്പോൾ ഉരുണ്ട് കളിച്ചത് എൻ്റെ ഓർമ്മയിലുണ്ട്. അതുകൊണ്ട് പറയാം, അപ്പസ്തലന്മാർ തന്നെയാണ് ഈ പ്രവാചകന്മാർ. അവർക്ക് അപ്പസ്തല തത്വത്തിലെ വരങ്ങളെക്കുറിച്ച് ഞാൻ പറയാറുണ്ട്. അപ്പസ്തലത്വത്തിൽ അടങ്ങിയിരിക്കുന്ന വരങ്ങളെക്കുറിച്ച് ആവർത്തിച്ച് ആവർത്തിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പസ്തലത്വത്തിൽ അപ്പസ്തലനുണ്ട്, പ്രവാചകനുണ്ട്, സുവിശേഷകനുണ്ട്, ഇടയ പിന്നെ സുവിശേഷകനുണ്ട്, ഇടയനായ ഉപദേഷ്ടാവുണ്ട്, ശുശ്രൂഷക്കാരുണ്ട്, അഥവാ ദാസനുണ്ട്. ഇത് അപ്പസ്തല തത്വത്തിലടങ്ങിയത് അന്ന് സഭയ്ക്കുണ്ട്. ഇത് കർത്താവായ യേശുവിലും ഉള്ള കാര്യമാണ്.
അപ്പോൾ ഇത് ഞാൻ നേരത്തെ പറഞ്ഞ, അപ്പോൾ ആ കാര്യത്തിൽ ദൈവസഭയുടെ പ്രമാണങ്ങൾ ഇങ്ങനെയാണ്. അപ്പോൾ ഈ അന്ത്യകാലത്ത് പുത്രൻ മുഖാന്തരം അരുളി ചെയ്ത കാര്യങ്ങൾ പുത്രനായ യേശു ക്രിസ്തു പിതാവിൽ നിന്ന് കണ്ടും കേട്ടും പഠിച്ചതും പിതാവിൽ നിന്ന് കൽപ്പന ലഭിച്ച് പ്രമാണിച്ചതും പിതാവിൽ നിന്ന് ഉപദേശം സ്വീകരിച്ചതും താൻ തനിക്ക് എഴുപത് ശിഷ്യന്മാരുടെ ഗണങ്ങളുണ്ടായിരുന്നവരിൽ നിന്ന് പന്ത്രണ്ട് പേരെ അപ്പസ്തലത്തെ വിളിച്ചിരിച്ച് സഭയുടെ പ്രമാണങ്ങൾ അവരെ കർത്താവ് പഠിപ്പിക്കുകയും അവരുടെ കൽപ്പന നൽകി ഉപദേശിച്ച് പരമേൽപ്പിക്കുകയും ചെയ്തതാണ് അപ്പസ്തലോപദേശം. അത് ഞാൻ ആവർത്തിച്ച് പിന്നെയും പിന്നെയും പറഞ്ഞതാണ്. ഈ ഉപദേശത്തിന് രൂപമുണ്ട്, ഈ രൂപത്തിന് ഐക്യമുണ്ട്, ഈ രൂപത്തെ കണ്ടാൽ തിരിച്ചറിയാൻ കഴിയും. ആ രൂപത്തിൻ്റെ രൂപരേഖ ഞാനിതിൻ്റെ പ്രഥമ പാഠത്തിന് മുൻപേ കൊടുത്തിരുന്നു, ഇനിയും അത് ഒന്നുകൂടെ പറയുന്നതാണ്. അപ്പോൾ ഇത് കൂടാതെ ഇപ്പോൾ കാണിക്കുന്ന എല്ലാ നവീനതയും വചനപരമല്ല, ഒരു നവീനതയും വചനപരമല്ല. ഞാൻ പറഞ്ഞു പരിശുദ്ധാത്മാവാണ് നവീകരണ കർത്താവ്. ഞാനത് പറഞ്ഞ് വേഗം അവസാനിപ്പിക്കാം. ഇതിൻ്റെ പഴയ നിയമത്തിലൊരു സൂചന, സൂചനയല്ല, ഒരു വ്യക്തമായ ലേവ്യ പുസ്തകത്തിലേക്ക് നിങ്ങൾ നോന്നാൽ അതിൻ്റെ ഇരുപത്തൊന്നിൻ്റെ പന്ത്രണ്ടിൽ അവിടെ പറഞ്ഞിട്ടുണ്ട്, പുരോഹിതൻ്റെ തലയിൽ സംസ്കാരത്തിന് തൈലം ഒഴിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ എല്ലാ സംസ്കാരവും പുരോഗമനവും നവീകരണവും പരിശുദ്ധാത്മാവിൻ്റേതാണ്. അതുപോലെ തന്നെ നമുക്കറിയാം തീത്തോസിൻ്റെ മൂന്നിൻ്റെ ആറിൽ ഏഴിൽ പറഞ്ഞു, അവിടെ പരിശുദ്ധാത്മാവാണ് നവീകരണം പകരുന്നത്. അതുകൊണ്ട് ഈ ലോകത്തിൻ്റെ നവീകരണം സഭയിലേക്ക് കൊണ്ടുവരികയും പ്രവർത്തിക്കുകയും ചെയ്യുന്നത് വചനപരമല്ല എന്ന് മാത്രമല്ല, വചനവിരുദ്ധതയാണ്. ആകയാൽ ദൈവവചനത്തിൻ്റെ പൂർണ്ണ രൂപത്തിൽ ദൈവസഭ മുന്നോട്ട് പോകണം. വേർപാടുകാരിന്ന് കൊണ്ടുവരുന്ന ഒരുപാട് കാര്യങ്ങൾ വചനവിരുദ്ധ നടപടിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനെക്കുറിച്ച് അടുത്ത പാഠത്തിൽ പറയും, വചനപരമായിട്ട് എന്താണ് അല്ലെന്നുള്ള കാര്യം. ദൈവനാമം എല്ലാം മഹത്വപ്പെടട്ടെ. പാഠം തുടരുവാൻ എല്ലാ കൃപയും പ്രാർത്ഥനയും ആവശ്യമാണ്. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ, ആമേൻ.